ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രയോജനമുള്ള അടിപൊളി വീഡിയോ കേട്ടോ. അതും നമ്മുടെ ഒരു ഏഞ്ചൽ നമ്പറാണ്. ആ ഏഞ്ചൽ നമ്പർ ചെയ്തിട്ട് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അവരുടെ കിണറ്റിനകത്ത് അവർ കുത്ത് ഇങ്ങനെ കുഴിച്ചിട്ടെങ്ങും വെള്ളം കണ്ടില്ല. അതായത് കിണർ കുറേ കുഴിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം കിട്ടണമല്ലോ. ആ കിണറ്റിനകത്ത് വെള്ളമേ ഇല്ല. അപ്പൊ ഭയങ്കര വിഷമമായി ആ വീട്ടുകാർക്ക്. അപ്പൊ അവൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ട് കണ്ട് അവൾക്കൊരു ബുദ്ധി തോന്നി, ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ എന്താണ്. ഏ അപ്പൊ ആ ഒരു വീഡിയോ കണ്ട് പരീക്ഷിച്ച് നോക്കിയപ്പം അവരുടെ കിണറ്റിൽ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് അവൾ എന്നോട് പറയുവാണ്. വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞിട്ടോ. അപ്പം ഞാൻ ദൈവമേ ആ വീഡിയോ എനിക്ക് ഇന്ന് ഇടാമല്ലോ എന്നോർത്തു. അതുപോലെ നിറച്ച് വെള്ളം കുത്തി, കുറച്ചുകൂടെ കുത്തിയപ്പോൾ വെള്ളം നിറച്ച് വന്നു. ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് വെള്ളം കിണറ്റിനകത്ത് കണ്ടു തുടങ്ങിയതെന്നും പറഞ്ഞു ഭയങ്കര സന്തോഷത്തിൽ ഫോൺ വിളിച്ച് കൂവായിരുന്നു സന്തോഷം കൊണ്ട്. അപ്പം ഞാൻ ഓർത്തു, ശരി, ഞാൻ നമ്മളുമൊക്കെ ഇതൊക്കെ ഓരോന്ന് ചെയ്യുന്നതാണ് ഏഞ്ചൽ നമ്പേഴ്സ്. അപ്പോൾ ആ ഒരു ഏഞ്ചൽ നമ്പർ എഴുതിയപ്പോഴത്തേക്ക് ഇത് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും ഓർത്ത് നിങ്ങളുമായിട്ട് ഷെയർ ഷെയർ ചെയ്യാം. നിങ്ങളുടെ വീടിൻ്റെ അവിടെയും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ കിണറൊക്കെ കുഴിക്കുമ്പോഴും കിണറിൻ്റെ തന്നെയല്ല, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോകാനിരിക്കുമ്പോഴത്തേക്കോ അത് നടക്കുവോ നടക്കുവോ അത് നടക്കും എന്നുള്ള ഇതിൽ ഈ ഒരു ഏഞ്ചൽ നമ്പർ ചെയ്ത് നോക്കാം. പിന്നെ ധനപരമായിട്ട് പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്കിത് ഉപകരിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഇതൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ എന്തെങ്കിലും മുടങ്ങിക്കിടന്ന കാര്യമുണ്ടോ, അത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കത് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ പന്ത്രണ്ട് പന്ത്രണ്ടാണ്. അപ്പം ഇതിനു മുമ്പും വീഡിയോയിൽ പല ആൾക്കാർക്കും റിസൾട്ട് കിട്ടി, ലക്ഷങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഈ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഒരു വീഡിയോയെ. അതുകൂടാതെ ശരിക്കും ഞാൻ ഇതൊരു മൂന്ന് മാസം മുമ്പിട്ടൊരു വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നു, റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഇഷ്ടംമാതിരി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഈ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കുറേ ആൾക്കാർക്ക് നമ്മളിത് പകർന്നു കൊടുത്തിട്ടുണ്ട്. അവർക്ക് അനുഭവങ്ങളിലൂടെ റിസൾട്ട് കിട്ടിയപ്പോൾ അവർ നമ്മളോട് പറഞ്ഞു, ഈ ഒരു വീഡിയോ നീ വീണ്ടും ഒന്നുകൂടെ ചെയ്തോ, ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ റിസൾട്ട് കിട്ടിയ ആള് എന്താ അവർക്ക് റിസൾട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് റിസൾട്ട് നേരത്തെ കിട്ടിയാൽ ഞാൻ പിന്നെ ചെയ്തില്ല. നമുക്ക് എപ്പോഴും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് നമ്മൾ എഴുതി റിസൾട്ട് കിട്ടിയതായിരുന്നു. അപ്പം ഇവള് റിസൾട്ട് കിട്ടിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതെന്തായിരുന്നെന്നറിയാവോ, അവര് ഒരു കിണർ കുത്തി. അപ്പം ആ കിണർ കുത്തിയിട്ടൊന്നും അതിനകത്ത് വെള്ളം കിട്ടിയില്ല അവർക്ക്. അപ്പം അവൾ വിചാരിച്ചു, ഈ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പം അവൾ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ച് ഈ ഒരെണ്ണം ചെയ്തു. ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ അത്ഭുതം എന്ന് പറയട്ടെ, എന്താണേലും അവളുടെ വീട്ടിൽ കിണർ കുത്തിയതിനകത്ത് വെള്ളം കണ്ടു. ഭയങ്കര സന്തോഷമായിട്ട് വിളിച്ച് പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, അതൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോട് വീണ്ടും ആ ഒരു വീഡിയോ പറയാം എന്ന് ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പം അവൾ വിളിച്ചു പറഞ്ഞ കാര്യം പറയുമായിരുന്നു.
ആണല്ലേ?
ആ ഉം അന്നേരം അത് ഭയങ്കര അതിശയായിപ്പോയി.
എല്ലാരും ചെയ്ത് നോക്കാൻ പറ.
ആ എല്ലാവരും ഇതിനു മുമ്പും ആൾക്കാർ ഇത് ചെയ്ത് നോക്കിയതാണ്.
ആ.
അപ്പൊ എന്താണേലും ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നിങ്ങൾ നിങ്ങൾ ഓരോ ഇതും എടുത്ത് നോക്കി അറിയാം ഇത് എത്ര ആൾക്കാർക്ക് ഉപകരിച്ചു എന്നുള്ളതും. ഈ എനിക്ക് നമ്മൾ മറ്റുള്ളവരെ നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വിളിച്ചു പറഞ്ഞ് അവൾക്ക് ഉപകാരം കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വന്നത്. അപ്പം ഇനി ചെയ്യാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം ഇതെങ്ങനെ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഏഞ്ചൽ നമ്പറാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടുമെന്നുള്ളത് ഇപ്പോൾ തന്നെ മനസ്സിലായല്ലോ. ഏ വിശ്വാസം ഇല്ലാതെ ചെയ്താൽ കിട്ടത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുമാണ്. അപ്പം ഇതിന് പ്രത്യേകിച്ച് സമയങ്ങളോ ശുദ്ധമോ ഒന്നുമില്ല. നിങ്ങൾക്കിപ്പം നോൺ കൂട്ടിയാലും ശരി, കുളിച്ചില്ലേലും ശരി, എന്താണേലും നിങ്ങൾക്ക് ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് എഴുതി പ്രാർത്ഥിക്കാം. അപ്പം ഒന്നെന്ന് പറയുമ്പോഴത്തേക്കും ഒന്നാം നമ്പർ എന്ന് പറയുന്നത് സൂര്യ ഭഗവാന്റെ നമ്പറാണ് ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാലോ, രണ്ടെന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ഏ അപ്പം ഒന്നും ഒന്ന് രണ്ട് ഒന്ന് രണ്ടാണ് നമ്മൾ എഴുതുന്നത്. അപ്പം ഈ അത് എല്ലാം കൂടെ പ്ലസ് ചെയ്ത് വരുമ്പോൾ എത്ര നമ്പർ കിട്ടും? സിക്സ്, ആറെന്ന് പറയുന്ന നമ്പർ കിട്ടും. ആറെന്ന് പറയുന്നതോ ശുക്രന്റെ ഇതാണ്. ശുക്രന്റെ ഒരു നമ്പറാണ് ആറെന്ന് പറയുന്നത്. അതുകൂടാതെ മഹാലക്ഷ്മിയുടെ ഏറ്റവും ഭയങ്കര ഒരു നമ്പർ ആണ് ഈ ആറെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേക്കും ഈ ഒരു നമ്പർ എഴുതുമ്പം അതാണ് അതിന്റെ ഗുണം നമ്മൾക്ക് കിട്ടുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെത്ര ദിവസം എഴുതണം? ഇത് ഇരുപത്തൊന്ന് ദിവസം എഴുതണം. ഇരുപത്തൊന്ന് ദിവസവും നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ശുദ്ധമായിട്ടുള്ള ഇതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഏത് സമയവും എഴുതാം. എഴുതുമ്പോൾ ഏത് മഷി ഉപയോഗിക്കണം? പച്ച മഷിയോ നീല മഷിയോ? കഴിവതും പച്ച മഷിയാണ് നമുക്ക് ആവശ്യം, ഏറ്റവും ആവശ്യം. പിന്നെ പച്ച മഷിയൊക്കെ ഉടനെ ഇല്ല എന്നുണ്ടെങ്കിൽ നീല മഷിയാണേലും മതി. റെഡും ബ്ലാക്കും ഒരു കാരണവശാലും അത് വെച്ച് എഴുതാൻ പാടില്ല.
തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം. പിന്നെ ഇരുപത്തൊന്ന് ദിവസം എഴുതി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒക്കെ ആകുമ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. എന്നിരുന്നാലും നിങ്ങൾ ആ ഇരുപത്തൊന്ന് ദിവസവും നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യണം കേട്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ഒരു എന്താ അടുത്ത ആഗ്രഹം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ടും എഴുതാം. പക്ഷെ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം ഇത്. പിന്നെ എഴുതുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോതിര വിരലിന്റെ ഇതാ ഇവിടെ വേണം എഴുതാൻ, ഇങ്ങനെ വേണം എഴുതാൻ, പന്ത്രണ്ട് പന്ത്രണ്ട്. അത് എഴുതുമ്പോൾ എഴുതുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടതെന്ന് വെച്ചാൽ അത് പ്രാർത്ഥിച്ചിട്ട് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചേച്ച് ആ പ്രാർത്ഥനയോട് കൂടി വേണം നമ്മൾ ഒന്ന് രണ്ട് ഒന്ന് രണ്ടെന്ന് എഴുതാൻ. ഇത് വെറും ഒരു നമ്പറല്ല, അത് പ്രത്യേകം പറയുന്നു, ഏഞ്ചൽ നമ്പറാണ്, പ്രപഞ്ച ശക്തിയാണിതിന്. ശക്തിയോട് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. എന്താണേലും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും ഇത് മനസ്സിലായല്ലോ. ഏത് സമയം എഴുതണമെന്നില്ല, ശുദ്ധ വൃത്തിയായിട്ടുള്ള കാര്യം വേണമെന്നില്ല. ഇതിനു മുമ്പ് ഞാൻ ഇപ്പം മൂന്ന് മാസം മുമ്പ് ഇട്ട ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കരമായിട്ട് റീച്ചായി വരുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഓരോ സമയങ്ങളും ഇതുമൊക്കെ ഉണ്ടല്ലോ. ഏഹ് അത് അതിന്റെ അനുസരിച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഓരോരുത്തർ ചേച്ചി ആ നമ്പർ ഒന്നുകൂടെ പറയുമോ എന്നൊക്കെ ചോദിച്ചാൽ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ടല്ലോ ക്ലിയർ ആയിട്ട്. അപ്പൊ ആ വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് ആ നമ്പറും അതെങ്ങനെ എഴുതുന്നതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാവും. അത് ദാ ഇവിടാണ്, നമ്മൾ ഇങ്ങോട്ടാണ് വരയ്ക്കുന്നത്, എന്നിട്ട് നമ്മൾ ഇവിടാണ് ആ നമ്പർ എഴുതുന്നത്. അപ്പൊ ആ നമ്പറൊക്കെ നിങ്ങൾ ആ വീഡിയോ നോക്കിയിട്ട് ചെയ്യുക. ഒത്തിരി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയോണ്ടാണ് അത് റീച്ച് ആയത്, ശരിയല്ലേ? അപ്പം ആ അതിന്റെ ആ വീഡിയോയുടെ അവിടെ ചെന്നിട്ട് ആ കമന്റ് നോക്കി അറിയാം എത്രത്തോളം ഗുണം ആൾക്കാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പം ഈ ഒരെണ്ണം പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഇനി ചെയ്ത് നോക്കുക. നന്നായിട്ട് പ്രാർത്ഥിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അതായത് ആ കിട്ടിയ അതിൻ്റെ റിസൾട്ടും എല്ലാം പറയാനും നിങ്ങളെ ഒന്നുകൂടെ പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ എഴുതിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും എഴുതാനും. ചില ആൾക്കാർക്ക് ഇതൊക്കെ പറയുമ്പോൾ ഒരു പുച്ഛഭാവമൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ പുച്ഛമൊന്നും വേണ്ട, കാരണം പുച്ഛമാണുള്ളവർ എഴുതുകയും വേണ്ട. പുച്ഛിച്ച് ചെയ്താൽ ഒന്നും നേടാനും കിട്ടത്തില്ല. വിശ്വാസമാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്പറിന്റെ ഇതിൽ നമുക്ക് വേണ്ടിയത്. വിശ്വാസമില്ലാതെ ഒരു കാര്യവും ചെയ്താലും നമുക്ക് ശരിയാവത്തില്ലല്ലോ. അത് ഇതെന്നല്ല, ഒരു കാര്യവും നമുക്ക് വിശ്വാസമില്ലെങ്കിൽ ശരിയാകാൻ പോകുന്നില്ല, ശരിയല്ലേ?
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനമുള്ളതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ അറിവ് മറ്റുള്ളവരിലേക്കും കൂടെ നിങ്ങൾക്ക് ഗുണം കിട്ടിക്കഴിയുമ്പം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം അടുത്ത ആൾക്കാർക്ക്. അതായത് നമുക്ക് തന്നെ ഗുണം കിട്ടിയാൽ പോരാ, എല്ലാവർക്കും ഓരോ ഗുണങ്ങളൊക്കെ കിട്ടണം. അതുകൊണ്ടല്ലേ ഇപ്പൊ ആ കൊച്ചാണേലും എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ട് അത് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മുമ്പിൽ ഇത് പറയാൻ വന്നത്. കാരണം നല്ല രീതിയിൽ നമ്മൾ പ്രാർത്ഥനയോടുകൂടി എഴുതുവാണെന്നത് മോതിരവിരലിൽ തന്നെ വേണം. ഇടത്ത് കൈയുടെ കേട്ടോ, ഇടത്ത് കൈയുടെ മോതിരവിരലാണ് എഴുതേണ്ടത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.